മൂന്ന് മുന്നണികളിലുമായി ഇഞ്ചോടിഞ്ച് പോരാട്ടം കടുക്കുന്ന പാറശാല ബ്ലോക്ക് പഞ്ചായത്തിലെ ചെങ്കവിള ഡിവിഷനിൽ ഇത്തവണ ജനകീയ മുഖമുള്ള സ്ഥാനാർത്ഥിയുമായാണ് ബിജെപി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലമായി പ്രദേശത്തെ ജനകീയ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്ന ചെങ്കവിള ഹരിഹരനാണ് ഇത്തവണത്തെ ചെങ്കവിള ബ്ലോക്ക് ഡിവിഷന്റെ ബിജെപി സ്ഥാനാർത്ഥി. ജനകീയ വിഷയങ്ങളിലെല്ലാം തന്നെ മുന്നണി പോരാളിയായി നിന്ന കരുത്തും ജനപിന്തുണയുമാണ് ഹരിഹരനെ ഇത്തവണ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് എത്തിച്ചത്. 2018-19 കാലഘട്ടത്തിൽ പാർട്ടി പ്രവർത്തകൻ മാത്രമായിരുന്ന ഹരിഹരൻ പാർട്ടി സഹായത്തോടെ സുരേഷ് ഗോപിയുടെ എംപി ഫണ്ട് ഉപയോഗിച്ച് ചെങ്കവിളയിലെ വെളിയാങ്കോട്ടുകോണം കാട്ടുകുളം കാവുവിള റോഡിന്റെ പുനർനിർമ്മാണം 16 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നടപ്പിലാക്കാൻ മുൻകൈയെടുത്തു നിന്നു. എംപി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള റോഡ് നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ച ഹരിഹരന് ശക്തമായ പിന്തുണ പ്രദേശത്തു നിന്ന് ലഭിക്കുന്നതായി പറയുന്നു.
അതായത് പൊതുപ്രവർത്തന രംഗത്ത് ഏകദേശം ഞാനൊരു കാൽ നൂറ്റാണ്ടിലധികമായിട്ട് പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ്. ആ പൊതുപ്രവർത്തനം സജീവമായി നിന്നുകൊണ്ട് തന്നെ നിരവധി പ്രവർത്തനങ്ങൾ എനിക്കിവിടെ കാഴ്ചവെക്കാം. പ്രത്യേകിച്ച് ചെങ്കവിള, എൻ്റെ സ്വന്തം സ്ഥലമായ ചെങ്കവിള വാർഡിൽ എനിക്ക് നടപ്പിലാക്കാൻ സാധിച്ചു. എൻ്റെ പാർട്ടിയുടെ സഹായത്തോടുകൂടി കേന്ദ്ര ഫണ്ട്, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ശ്രീ സുരേഷ് ഗോപി സാറിൻ്റെ ഫണ്ട്, അദ്ദേഹം രാജ്യസഭ MP ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച റോഡാണ് ഇതാ കാണുന്ന ഈ റോഡ്. ഇൻ്റർലോക്ക് ചെയ്ത് നവീകരിച്ചിരിക്കുന്ന ഈ റോഡ് ഏകദേശം 15,53,000 രൂപയാണ് ഈ റോഡിന് വേണ്ടി സുരേഷ് ഗോപി സാർ നമുക്ക് വേണ്ടി അനുവദിച്ചത്. എൻ്റെ പാർട്ടിയുടെ സഹായത്തോട്, കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോട് അനുവദിച്ചതാണ്. അപ്പോൾ പൊതുപ്രവർത്തന രംഗത്ത് ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞാനൊരു ജനപ്രതിനിധിയല്ല എങ്കിൽ പോലും എനിക്ക് കേന്ദ്ര സർക്കാരിൻ്റെയും എൻ്റെ പാർട്ടിയുടെയും സപ്പോർട്ട് കൂടി ചെയ്യുവാൻ സാധിച്ചു എങ്കിൽ ഒരു ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ കൂടുതൽ എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. തീർച്ചയായിട്ടും ചെങ്കവിള ഡിവിഷനിൽ വരുന്ന പാറശാല ബ്ലോക്കിലെ വിവിധ മേഖലകളിൽ ഒരുപാട് റോഡുകളിൽ പോരായ്മകൾ ഞാൻ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരും. നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ആയിരുന്നാലും കേന്ദ്രമന്ത്രിമാർ ശ്രീ സുരേഷ് ഗോപി സാറായിരുന്നാലും ജോർജ് കുര്യൻ സാറായിരുന്നാലും ഇവരൊക്കെ പറയുന്നത് നിങ്ങൾ ജയിച്ചു വരുമെന്നാണ്. ആ ഉറപ്പാണ് ഞങ്ങൾക്കുള്ള ആത്മവിശ്വാസം. ജയിച്ചു വരുമെന്നാണ്. അപ്പം നമ്മൾ ജയിപ്പിക്കേണ്ടത് നമ്മുടെ ജനങ്ങളുടെ കടമയാണ്. ഞങ്ങൾ ജയിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ സപ്പോർട്ടുണ്ട്, കേന്ദ്ര മന്ത്രിമാരുടെ സപ്പോർട്ടുണ്ട്, ആ ഉറപ്പുണ്ട്. ആ ഉറപ്പാണ് ഞാൻ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉറപ്പ്. കൃത്യമായിട്ടും പാറശാല ബ്ലോക്കിൽ ചെങ്കവിള ഡിവിഷനിൽ ഒരു മാറ്റം കൊണ്ടുവരും. അതൊരു ചരിത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
കാരോട്, പാറശാല പഞ്ചായത്തുകൾ ഉൾപ്പെട്ട ചെങ്കവിള ഡിവിഷന്റെ വികസന മുരടിപ്പുകൾ ഊന്നിക്കൊണ്ടാണ് പ്രചരണം ശക്തമാകുന്നത്. ഹരിഹരൻ പ്രതിനിധാനം ചെയ്യുന്ന ഡിവിഷനിലെ ചെങ്കവിള, അമ്പിളിക്കോണം, മഞ്ചാങ്കുഴി, വടൂർക്കോണം, കീഴേത്തോട്ടം, മുറിയത്തോട്ടം, ചെറുവാരക്കോണം എന്നീ വാർഡുകളിലെ വികസന മുരടിപ്പുകളും വികസന പദ്ധതികളും ചർച്ച ചെയ്തുകൊണ്ടാണ് പ്രചാരണം ശക്തിപ്പെടുത്തുന്നത്.
എൻ്റെ അടുത്ത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അത് ഹരിഹര, നീ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നതല്ലേ, നീ ജയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ BJPയുടെ ഒരു വാർഡ് മെമ്പർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ BJPക്കാർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്കുള്ള ഉത്തമ ഉദാഹരണമാണ് ഒരു വാർഡ് മെമ്പർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളതിന് ഉദാഹരണമാണ് ഇതാ കാണുന്ന കണ്ടില്ലേ, ചെങ്കോള വാർഡിലെ ഐരാക്കുളം. കാരോട് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ കുളമാണിത് ഐരാക്കുളം. ഈ ചെങ്കോള വാർഡ് ഇന്ന് BJP ഭരിക്കുന്ന വാർഡാണ്. ആ ചെങ്കോള വാർഡിൻ്റെ ജനപ്രതിനിധി എന്ന് പറയുന്നത് ശ്രീ കാന്തളൂർ സജിയാണ്. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള BJPയുടെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു വാർഡ് മെമ്പർ വന്നു കഴിഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ ഒരു കൈത്താങ്ങ് ഞങ്ങളെ കൂടെ ഉണ്ട്, അതിന് ഏതൊരു സംശയവുമില്ല. ഏകദേശം 1.5 കോടിയിലധികം ചെലവഴിച്ചിരിക്കുന്ന ഒരു കുളമാണ് ഐരാക്കുളമെന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരു വികസനം വരണമെന്ന്, വികസനമാണ് നമ്മുടെ മുഖമുദ്ര എന്ന് പറയുന്നതും വികസനമാണ് നമ്മുടെ ലക്ഷ്യം. നരേന്ദ്രമോദിജി പറഞ്ഞിരിക്കുന്ന ഒരു ആപ്തവാക്യമുണ്ട്, സബ്കേ സാത്ത് സബ്കേ വികാസ്, എല്ലാവർക്കുമൊപ്പം എല്ലായിടത്തും വികസനം. അതാണ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞത്, മാറാത്തത് മാറും, കേരളം വികസിത കേരളമെന്ന്. ആ ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ BJP പ്രതികരിച്ചുകൊണ്ട് എല്ലാ മേഖലകളിലും വാർഡ് മെമ്പർമാരെ ജയിപ്പിക്കണമെന്ന് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. ജയിച്ചു കഴിഞ്ഞാൽ എല്ലാ വാർഡുകളിലെയും കൈത്താങ്ങായിട്ട് കേന്ദ്ര സർക്കാർ ഞങ്ങളുടെ കൂടെ ഉണ്ടാകും, ജയിച്ചു വാ എന്നാണ് പറയുന്നത്. ആ ഉറപ്പാണ് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉറപ്പ്.
രാഷ്ട്രീയ സ്വയം സേവാ സംഘത്തിലൂടെ ജനസേവന രംഗത്തെത്തിയ ഹരിഹരൻ VTM NSS കോളേജിൽ ഉൾപ്പെടെ AVBP പ്രസ്ഥാനത്തിന്റെ സജീവ സാന്നിധ്യമായിരുന്നു. BMS മേഖലാ വൈസ് പ്രസിഡന്റ്, BJP area president തുടങ്ങിയ പദവികൾ ജനക്ഷേമത്തിനായി ഉപയോഗിച്ച പാരമ്പര്യം ഹരിഹരന് മുതൽക്കൂട്ടാണ്.
വികസനത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നമാണല്ലോ ഇത്. റോഡ്, അതായത് നടപ്പാത പോലും, ഈ റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ കണ്ടല്ലോ, ഇത് കാലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. കാരണം പാറശാല പഞ്ചായത്തിൽ പെടുന്നതും കാരോട് ഗ്രാമപഞ്ചായത്തിൽ പെടുന്നവരാണ്. അപ്പോൾ ശരിക്കും ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ചെങ്കോള ഡിവിഷനിലെ പാറശാല ബ്ലോക്കിൽ പെടുന്നതാണ് ഈ റോഡെന്ന് പറയുന്നത്. കാലങ്ങളായിട്ട് ആരും തന്നെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്. നിരവധി സ്കൂൾ കുട്ടികൾ കടന്നു പോകുന്നു, സ്കൂൾ വാഹനങ്ങൾ കടന്നു പോകുന്നു, തൊട്ടപ്പുറത്ത് തന്നെ ചർച്ചുണ്ട്, ചർച്ചിലുള്ള വിശ്വാസികൾ പോകുന്നു. ആർക്കും കാൽനടക്കാർ പോലും യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഈ റോഡിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ട്. പോരായ്മ എന്ന് പറയുന്നത് ഇവിടെ മാത്രമല്ല, മുറിയത്തോട്ടത്തൊരു പാലമുണ്ട്. ആ മുറിയത്തോട്ടം പാലമെന്ന് പറയുന്നത് എല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലെല്ലാം വാർത്തയായി വന്നതാണ്. ജനങ്ങൾക്ക് സാധാരണ കർഷകർ അതുവഴി കടന്നു പോകുന്ന സ്ഥലമാണ് മുറിയത്തോട്ടം പാലം എന്ന് പറയുന്നത്. ഇന്ന് കർഷകർക്ക് അതുവഴി പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർ എത്രയോ ചുറ്റോളം കറങ്ങിയാണ് അവർക്ക് കർഷകർക്ക് അവരുടെ കൃഷിയിടങ്ങളിൽ എത്തിച്ചേരാൻ പറ്റുന്നത്. സ്വന്തമായിട്ട് തന്നെ അംഗൻവാടി കെട്ടിടങ്ങളില്ലാത്ത പല വാർഡുകളും സ്വന്തമായിട്ട് അംഗൻവാടിയിട്ടുള്ള കെട്ടിടങ്ങളില്ല. അപ്പോൾ ഈ സ്വന്തമായിട്ട് അംഗൻവാടി കെട്ടിടങ്ങളില്ലാത്തത് സ്വന്തമായിട്ട് അംഗൻവാടി കെട്ടിടങ്ങൾ വരുന്നതിലേക്ക് വേണ്ടിയുള്ള സൗകര്യം, കുഴിഞ്ഞാൻവിള വടൂർക്കൺ വാർഡിൻ്റെ കുഴിഞ്ഞാമ്പിള ഭാഗത്തായിട്ട് റോഡ് ഇതേപോലെ അവസ്ഥയാണ്. പാറശാലക്കാർ ചെയ്യുമെന്നും മറ്റുള്ള പഞ്ചായത്തുകാർ ചെയ്യുന്നുള്ള അങ്ങനെ ശരിക്കും പറഞ്ഞ ബ്ലോക്ക് എന്ന് പറയുന്നത് പാറശാലയുടെയും ചെങ്കവിള ഡിവിഷനിൽ കീഴിൽ വരുന്നതാണ്. ആ ബ്ലോക്കിൻ്റെ ഒരു ജനപ്രതിനിധിക്ക് കൃത്യമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾക്ക് അടിസ്ഥാനമായിട്ടുള്ള പരിഹാരം, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ഈ റോഡുകൾക്ക് പരിഹാരം കാണുവാൻ ബ്ലോക്ക് ഡിവിഷനിൽ തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ചെങ്കവിള ഡിവിഷനിൽ ഇത്തവണ BJPയുടെ അക്കൗണ്ട് തുറക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള പ്രചരണവുമായി ഹരിഹരൻ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സജീവമാണ്.
പ്രതീക്ഷ എന്ന് പറയുന്നത് 100% വിജയപ്രതീക്ഷയാണ്. കാരണം അതിൽ ചെറിയൊരു പെർസെൻറ്റേജ് പോലും താഴോട്ടില്ലെന്നേ, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ഉറപ്പ് പറയുന്നത് ഞാൻ അഹങ്കാരം കൊണ്ട് പറയുന്നില്ല. ഓരോ വീടുകളിൽ ചെന്ന് കയറുമ്പോഴും ജനങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സ്വീകാര്യതയാണ്, അവരുടെ അഭിപ്രായങ്ങളാണ്, അവരുടെ ആവശ്യങ്ങളാണ്. ഈ സ്വീകാര്യത കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അറിയാം, നമ്മൾ വിജയിപ്പിക്കാൻ വേണ്ടി അവരെ ഞങ്ങൾ ആഗ്രഹിക്കുന്നതിന് കൂടുതൽ അവരാഗ്രഹിക്കുകയാണ് BJP ജയിക്കണമെന്ന്. ഇവിടെ നിന്നല്ല, കേരളത്തിൽ എല്ലായിടത്തും BJP മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും ജയിക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ, ഇപ്പോഴത്തെ യുവതി യുവാക്കൾ, അവരാണ് ഒരു സ്ഥാനാർത്ഥി ജയിക്കണമോ ജയിക്കണ്ടേ തീരുമാനിക്കുന്നത് അവരാണ്. കൃത്യമായി തീർച്ചയായിട്ടും അവരുടെ സ്വീകാര്യത BJPക്കുണ്ട്. The new generation എന്ന് പറയുന്ന യുവതി യുവാക്കൾ തീർച്ചയായിട്ടും BJPക്ക് വോട്ട് ചെയ്യും. ആ ജനങ്ങളുടെ ഒപ്പം നീങ്ങുവാൻ ഞങ്ങൾക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഏതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സ്വീകാര്യത, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് നൽകുന്ന, എനിക്കെന്ന് മാത്രമല്ല കേരളമൊട്ടാകെ എല്ലാവർക്കും തരുന്ന, പ്രത്യേകിച്ച് BJPയുടെ സ്ഥാനാർത്ഥികൾക്ക് നൽകുന്ന സ്വീകാര്യത, ആ സ്വീകാര്യത കൊണ്ട് മാത്രമാണ് ഞാൻ BJP സ്ഥാനാർത്ഥികൾ മുഴുവൻ ജയിക്കുമെന്ന് പറയുന്നത്. ആ ഉറപ്പ് കൊണ്ട് മാത്രമാണ്. ചെങ്കവിള ഡിവിഷൻ, അതായത് പാറശാല ബ്ലോക്കാണ്. പാറശാല ബ്ലോക്കിലെ ചെങ്കവിള ഡിവിഷനിലാണ് ഞാൻ മത്സരിക്കുന്നത്.
UDF സ്ഥാനാർത്ഥി മാറാടി സനിലും LDF സ്ഥാനാർത്ഥി PP ഷിജുവും മത്സരരംഗത്ത് സജീവമാണ്. Varthaman election desk.